ഈ ഒരു വീഡിയോ നിങ്ങൾ ഒന്ന് മുഴുവനായിട്ട് ശ്രദ്ധിച്ച് നോക്കണം. കാരണം വെച്ചാൽ സർവീസ് റോഡിൽ കൂടെ പോകുമ്പോൾ ഒട്ടുമിക്ക വാഹനങ്ങളും എല്ലാവരും ഈ സൈറണിൻ്റെ സൗണ്ട് കേട്ടിട്ട് എനിക്ക് സൈഡ് തരുന്നുണ്ട്. കണ്ടോ, ഫോർച്യൂണർ സൈഡ് തന്ന്, അതേപോലെ ഒരു ബലേനോ, അത് കഴിഞ്ഞിട്ട് ലോറി, ആ ലോറി വരെ ഇത്രയും ദൂരത്ത് നിന്ന് എനിക്ക് സൈഡ് തരുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ടുള്ളതാണ് ഇനി കാണേണ്ടത്. ഒരു കാറ്, ഞാൻ സൈറൺ മാത്രമല്ല കുറേ ഹോൺ അടിച്ച്, എന്നിട്ടും പുള്ളി കേൾക്കുന്നില്ല. പുള്ളി വേറെന്തോ ശ്രദ്ധയിലോ അല്ലെങ്കിൽ ഹെഡ്സെറ്റ് വെച്ചിട്ടോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു വണ്ടി ഓടിക്കുന്നത്. ഈ വണ്ടി എനിക്ക് കാരണം എനിക്ക് പുള്ളി ഇങ്ങോട്ട് കട്ട് ചെയ്യുന്നൊരു പേടിയിലാണ് ഞാൻ ഈ റൈറ്റ് സൈഡ് കയറ്റാത്തത്. ഞാനതാണ് പിന്നെയും കണ്ടില്ലേ, പിന്നെയും പുള്ളി സൗണ്ട് കേൾക്കുന്നില്ല, പിന്നെയും വണ്ടി ഇങ്ങനെ ഓടിച്ച് പോയിക്കൊണ്ടിരിക്കുക. ഞാൻ കുറേ ഹോണൊക്കെ അടിച്ച് എവിടെ ഒരു രക്ഷയില്ല. അവസാനം ഇപ്പം നിങ്ങൾക്കൊരു സംഭവം കാണാം, കണ്ടോ? ഇപ്പം ഞാനിങ്ങോട്ട് കട്ട് ചെയ്യാൻ വേണ്ടി നോക്കുമ്പോൾ പിന്നെയും ഇങ്ങോട്ട് റൈറ്റിലോട്ട് പിന്നെയും കട്ട് ചെയ്യാം. ഇതൊക്കെ ബേക്കുന്ന ഒരു ബുള്ളറ്റ് രണ്ട് ചെക്കന്മാർ കാണുന്നുണ്ട് ഇവരിങ്ങനെ കളിക്കുന്നത്. അവസാനം ഇവരെൻ്റെ ലെഫ്റ്റ് കൂടെ ഓവർടേക്ക് ചെയ്ത് പോയിട്ട് ഈ കാറുകാരനോട് പറഞ്ഞ് ബേക്കിൽ ആംബുലൻസിൻ്റെ സൈഡാക്ക് സൈഡാക്ക് സൈഡാക്കാൻ. എന്നിട്ടാണ് പുള്ളി ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് ലെഫ്റ്റിലേക്ക് മാറ്റി തരുന്നത്. അത്ര പോലും ഇത്രയും സൈറിന് ഹോൺ അടിച്ചിട്ട് പുള്ളി കേൾക്കുന്നില്ല. പുള്ളി എന്തോ ഹെഡ്സെറ്റ് വെച്ചിട്ട് അങ്ങനെ വണ്ടി ഓടിക്കുന്നത്. എന്തായാലും ആ ബുള്ളറ്റുകാരന് ഒരു ബിഗ് സല്യൂട്ട്. കാരണം ഒരു വന്നിട്ട് അവരോട് പറഞ്ഞേ കൊണ്ടാണ് എനിക്കത് വണ്ടി മാറി കിട്ടിയത്. ഞാൻ പോകുന്ന വഴിക്ക് അവരോട് ടാറ്റയൊക്കെ പറഞ്ഞാൽ പോയത്. കാരണം ഇതുപോലത്തെ കുറേ ആൾക്കാരുണ്ടാവും റോഡിൽ ഹെഡ്സെറ്റും വെച്ച് വണ്ടി ഓടിക്കുന്നത്. ഇത് ആരെയും താഴ്ത്തി പറയാനോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒന്നും ചെയ്യാനല്ല. ഇതൊരു എന്താ പറയുക, ശ്രദ്ധിക്കാൻ, എല്ലാവരും ശ്രദ്ധിക്കുക. കാരണം പാട്ട് വെച്ചൊക്കെ പോകുമ്പോൾ കുറച്ച് സൗണ്ട് കുറച്ച് വെച്ച് കഴിഞ്ഞാൽ.